ബേസിക് ആയാലും വില കുറവായാലും ഒരു കൊല്ലം വാറണ്ടി അടക്കം തരുന്നുണ്ട്.
ആ ആ വാറണ്ടി ഉണ്ട് വൺ ഇയർ അല്ലേ?
ആ സ്റ്റാൻഡേർഡ് ഇത് വന്നിട്ട് നിങ്ങൾക്ക് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വരുള്ളൂ, മൂവായിരത്തി അഞ്ഞൂറ് രൂപ.
മൂവായിരത്തഞ്ഞൂറ് രൂപയുള്ളൂ. അടിപൊളി. അതായത് വെറും മൂവായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ കാറിലേക്ക്, അതായത് ഇപ്പോൾ നിങ്ങളുടെ അൾട്ടോ ആണെങ്കിലും മാരുതി ആണെങ്കിലും വേറെ ഏത് വണ്ടിയാണ് ഇപ്പം വേണമെങ്കിൽ ബെൻസിൽ വേണമെങ്കിലും ഫിറ്റ് ചെയ്യാം അല്ലേ?
ആ ഫിറ്റ് ചെയ്യാം. നമ്മളുടെ അതിൻ്റെ റേറ്റ് വരുന്നത്
അതെ, ഈ ബോർഡൊക്കെ വേണം ഇതിന്റെ സ്പീഡും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇത് ടു ജി ബി റാമേ ഉള്ളൂ.
സ്പീഡും കാര്യങ്ങളും. ഇത് ടു ജി ബി, പക്ഷേ genuine two G B RAM സ്പീഡ് കിട്ടും.
ആ okay, കറക്റ്റായിട്ട് ആ ഒരു സ്പീഡ് കിട്ടും.
ക്യാമറ വരുമ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു അഞ്ഞൂറ് എക്സ്ട്രാ പേ ചെയ്താൽ മതി.
ആ അഞ്ഞൂറ് രൂപ. ഇത് എച്ച് ഡിയാ?
ആ ഇല്ല, നോർമല് നാനൂറ് രൂപയിൽ ക്യാമറ ഉണ്ട്, അഞ്ഞൂറ് രൂപയിൽ ക്യാമറ ഉണ്ട്.
ആ ഓക്കെ. ആ ആ എഴുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപേൻ്റെ വ്യത്യാസമുള്ളൂ.
എ എച്ച് ഡി ക്യാമറ ആണെങ്കിൽ ഒരു എഴുന്നൂറ് രൂപ വരും, എഴുന്നൂറ് രൂപ വരും.
പിന്നെ വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മൾ ഈ ജി സോണിക്കിൻ്റെ പറഞ്ഞല്ലോ, ഇപ്പം നിങ്ങൾക്ക് ഐ ട്വൻറ്റിക്ക് ആണെങ്കിൽ ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ ഇതാ ഇത് ഈ സാധനം ഉണ്ടല്ലോ, ഇത് ജസ്റ്റ് ഇതിൻ്റെ അകത്ത് ഇറക്കിയിട്ട് ഇത് കണ്ടോ, ഇതിൻ്റെ ബാക്കിൽ നാല് സ്ക്രൂ ഉണ്ടാവും. ഈ സ്ക്രൂ ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ ഇത് നല്ല അടിപൊളിയായിട്ട് സീറ്റിംഗ് ആയിട്ട് ഇത് കണ്ടോ ഇങ്ങനെ ഇരുന്നോളും.
ഇത് കറക്റ്റ് സീറ്റിംഗ് ആവും.
അപ്പോൾ നമ്മൾ ശരിക്കും എപ്പോൾ കോയമ്പത്തൂർ വന്നാലും ഈ ഒരു കടയിൽ കയറാണ്ട് ഇവിടുന്ന് പോവാറില്ല.
ഇതിപ്പോ
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കാർ ആക്സറീസ് നമ്മുടെ ഏറ്റവും കൂടുതൽ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ യൂസ്ഡ് കാർസ്, കാർ സംബന്ധമായ ഓട്ടോമൊബൈൽ സംബന്ധമായ സംഗതികളായതുകൊണ്ട് തന്നെ വണ്ടികൾ വിറ്റാൽ മാത്രം പോരല്ലോ. അപ്പോൾ അതിലേക്ക് വേണ്ടുന്ന ആക്സറീസ് നിങ്ങൾക്ക് ഏറ്റവും വില കുറഞ്ഞ് വാങ്ങിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളും കൂടി കാണിക്കണം എന്നുള്ളത് നിർബന്ധമുള്ളൊരു കാര്യമാണല്ലോ അല്ലേ? അതുകൊണ്ട് തന്നെയാണ് കോയമ്പത്തൂർ വരുമ്പോൾ ഷിഫ കാർസ് ഏറ്റവും ബഡ്ജറ്റിൽ, അതായത് നമ്മൾ ഇന്ന് വരെ വീഡിയോ ചെയ്തിട്ടുള്ളതിൽ നമ്മൾ കാ ഇതുവരെ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും ബഡ്ജറ്റിൽ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയുള്ള ഒരുപാടധികം പ്രോഡക്ട്സ് നമ്മൾ ഇതുവരെ ഇവർ തന്നിട്ടുണ്ട്, ഇനിയും ഇവർ തരും. അതുപോലത്തെ ഒരുപാട് സാധനങ്ങൾ ഇന്ന് നിങ്ങളെ കാണിക്കാനുണ്ട്. അപ്പോൾ സാധാരണ നമ്മളെല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോസ് ആയിരുന്നു ചെയ്യല്. അപ്പോൾ ഒരുപാട് ലെങ്ത് വരുന്നുണ്ട്, അപ്പോൾ കാണുന്നവർക്കൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് വീഡിയോ ആയിട്ട് ഇവരടുത്ത് വരും. കാരണം ആദ്യത്തെ ഒരു വീഡിയോയിൽ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് കാറിൻ്റെ സ്റ്റീരിയോ ആക്സറീസ്, അതായത് ടച്ച് സ്ക്രീൻ സിസ്റ്റം വരുന്ന സാധനങ്ങൾ, അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ലൈറ്റിങ് സാധനങ്ങൾ, പിന്നെ കുറച്ച് സീറ്റ് സംഭവങ്ങൾ, അങ്ങനെ രണ്ട് മൂന്ന് വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നവർക്കും കുറച്ചും കൂടി കാര്യങ്ങൾ മനസ്സിലാവാൻ എളുപ്പമായിരിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയിൽ നമുക്ക് നാസിഫ് ബ്രോ എന്തൊക്കെയാണ്?
സുഖമാണ് ബ്രോ,
സുഖമാണ് ബ്രോ. അപ്പോൾ ഒരുപാടധികം സാധനങ്ങൾ നമ്മുടെ നാട്ടിലോട്ട് കൊടുത്തു വിട്ട ആളാണ് അല്ലേ?
കൊടുത്തു.
ഇഷ്ടം പോലെ ഇന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് സ്റ്റീരിയോൻ്റെ ഒരു വൻ കളക്ഷൻ തന്നെ ഉണ്ടല്ലേ?
ആ ഇപ്പോൾ ലാസ്റ്റ് ടൈം സംബന്ധിച്ചോളം ഇപ്രാവശ്യം നമ്മളിത് കുറേ കസ്റ്റമേഴ്സ് കുറേ മോഡൽസ് ചോദിച്ചിട്ട് വരുന്നുണ്ട്.
ആ ആ ചോദിച്ചിട്ടുണ്ട്. അതെ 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 ആ കൊടുക്കാൻ പറ്റും.
അപ്പോൾ മാക്സിമം മോഡൽസ് നമ്മൾ കസ്റ്റമേഴ്സിന് എത്തിച്ചു കൊടുക്കും, നല്ല റേറ്റിന് കൊടുക്കാൻ പറ്റും.
ഓക്കെ, അതായത് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ നിങ്ങളൊരു കാർ സ്റ്റീരിയോ നോക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മിസ് ചെയ്യേണ്ട. ചാനൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തോളൂ, മാക്സിമം ഷെയർ ചെയ്തോ. അതായത് ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപ മുടക്കിയിട്ട് കാർ സ്റ്റീരിയോ ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറിയാത്തതായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ അവരെല്ലാവരും ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഇതൊന്ന് ഷെയറിങ് കൂടി ചെയ്യാൻ പറയുന്നത്. മാക്സിമം ഷെയർ ചെയ്തോളൂ കേട്ടോ. കൂടുതൽ പറയുന്നില്ല, നമുക്ക് ഡീറ്റെയിൽസ് ഒന്ന് കാണിച്ചാലോ?
ആ കാണിച്ചു തരാം.
നാസിഫ് ബ്രോ, നമുക്ക് എല്ലാവർക്കും അറിയേണ്ട ഒരു കേസാണ്. ഏഹ് ഇപ്പോൾ മെയിനായിട്ട് നിങ്ങൾ എവിടെയാണെന്ന് അറിയണല്ലോ, ആ കറക്റ്റ് Location ഒന്ന് പറഞ്ഞു കൊടുക്കുമോ?
ആ ഇപ്പോൾ നമ്മളുടെ ഷോപ്പ് ഷിഫ കാർസ് എന്നാണ് പേര്.
ആ
ഇത് ഏത് സ്ഥലത്ത് വരുന്നത് പറഞ്ഞാൽ ഉക്കടം മാർക്കറ്റ് എല്ലാവർക്കും അറിയാം.
ആ മാർക്കറ്റ്. അതെ അതെ അതെ
മാർക്കറ്റിൽ shop number eighty four eighty five നമ്മുടെ ഷോപ്പാണ്.
ആ അതെ ആ ആ ആ എയ്റ്റി എയ്റ്റ്
ഇപ്പം നമ്മൾ നിൽക്കുന്നത് ലോറി സ്റ്റാൻഡാണ്. ലോറി സ്റ്റാൻഡിൽ എയ്റ്റി എയ്റ്റ്. അപ്പോൾ ഷോപ്പ് നിങ്ങൾ എയ്റ്റി ഫോർ എയ്റ്റി ഫൈവ് വന്നാലും എയ്റ്റി എയ്റ്റ് ലോറിപ്പേട്ട എയ്റ്റി എയ്റ്റിൽ വന്നാലും നമുക്ക് സാധനങ്ങൾ നിങ്ങൾ കിട്ടും.
ആ ഓക്കെ കിട്ടും. ഓക്കെ, അതായത് വേറൊന്നുമില്ല, ഈ ഈ മൗലാന മുഹമ്മദ് അലി മാർക്കറ്റിന്റെ ഉള്ളിലോട്ട് കയറുന്ന മെയിൻ കവാടത്തിന്റെ അവിടുന്ന് ഒരു അമ്പത് മീറ്റർ മുമ്പോട്ട് വരുമ്പോൾ ലെഫ്റ്റിലേക്ക് കുറേ ലോറികൾ നിർത്തിയിട്ടുള്ള ലോറിപ്പേട്ട് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അതിനുള്ളിലാണ് ഇവരുടെ പുതിയ ഷോപ്പ് വരുന്നത്. ഇവിടെ വന്നാലും അവിടെ വന്നാലും നിങ്ങൾക്ക് ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. ആസിഫ് ബ്രോ, അപ്പൊ എന്തായാലും നമുക്ക് ഏറ്റവും വില കുറഞ്ഞ സാധനത്തിന് തുടങ്ങാം അല്ലേ?
ആ ഏറ്റവും വില കുറഞ്ഞ സാധനത്തിന് തുടങ്ങാം.
ആ ആ
ഇപ്പോൾ എന്താ പറഞ്ഞാൽ നിങ്ങൾക്ക് കസ്റ്റമേഴ്സ് ആദ്യം ബേസിക് മാത്രമേ പോയിക്കൊണ്ടുണ്ടായിരുന്നു.
അതെ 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 ആ അതെ അതെ ആ ആ ആ അതെ അതെ ആ
ഇപ്പൊ എല്ലാ കാർസും വന്ന് കുറെ മോഡലുകൾ വന്ന് എല്ലാം ചോദിച്ചു വരുന്നുണ്ട്. ആൾക്കാർക്കെല്ലാം അറിയാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് ഏറ്റവും ബേസിക് ആൻഡ്രോയിഡ് നയൻ ഇഞ്ചിൽ ബേസിക് നിങ്ങൾക്ക് ഈ റെഡ് സോണിക് എന്ന് പറഞ്ഞ കമ്പനി ബേസിക് ആയാലും വില കുറവായാലും ഒരു കൊല്ലം വാറണ്ടി അടക്കം തരുന്നുണ്ട്.
ആ റെഡ് സോണിക് ആ ആ വാറണ്ടി ഉണ്ട് വൺ ഇയർ അല്ലേ?
ആ സ്റ്റാൻഡേർഡ് ഇത് വന്നിട്ട് നിങ്ങൾക്ക് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വരുള്ളൂ, മൂവായിരത്തി അഞ്ഞൂറ് രൂപ.
ഉം. മൂവായിരത്തഞ്ഞൂറ് രൂപ ഉള്ളൂ. അടിപൊളി. അതായത് വെറും മൂവായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ കാറിലേക്ക്, അതായത് ഇപ്പോൾ നിങ്ങളുടെ അൾട്ടോ ആണെങ്കിലും മാരുതി ആണെങ്കിലും വേറെ ഏത് വണ്ടിയാണ് ഇപ്പം വേണമെങ്കിൽ ബെൻസിൽ വേണമെങ്കിലും ഫിറ്റ് ചെയ്യാം അല്ലേ?
ആ ഫിറ്റ് ചെയ്യാം.
അത് നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ, നമുക്ക് എന്ത് സാധനം വേണമെന്നുള്ളത്. ടു ആ ആ കിറ്റും ഉണ്ടാവും, അതായത് വയറിംഗ് കിറ്റ് അല്ലേ?
ഇതിനകത്ത് ഒരു ഡിസ്പ്ലേ അതിന്റെ കിറ്റും ഉണ്ടാവും. ആ
ആ ഈ വയറിംഗ് കിറ്റ് ശരിക്കും പറഞ്ഞാൽ ഏത് വണ്ടിയിലേക്കും, അതായത് ഇത് സെറ്റ് ചെയ്യാൻ പറ്റുന്ന, ഇപ്പൊ പണ്ടത്തെ മാരുതി മാരുതിയിൽ എയ്റ്റ് ഹൺഡ്രഡിലും അൾട്ടോന്റെ കേസ് അല്ല പറയുന്നത്, അത് കഴിഞ്ഞ് വന്നതിൽ മ്യൂസിക് സിസ്റ്റം വെക്കാൻ പറ്റുന്ന ആ പറ്റിയ അല്ലേ?
എല്ലാ ആ ഇല്ല, മാക്സിമം എല്ലാ വണ്ടിക്കും ഫിറ്റ് ചെയ്യാം. എല്ലാ വണ്ടിക്കും നമുക്ക് ഫിറ്റ് ചെയ്യാം.
മാരുതിയിലും ഫിറ്റ് ചെയ്യാം, പക്ഷെ കട്ട് ചെയ്ത് ചെയ്യണമെന്നേ ഉള്ളൂ. ഇത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ.
മൂവായിരത്തി അഞ്ഞൂറ്.
ആ
പക്ഷെ നമുക്ക് മൂവായിരത്തി അഞ്ഞൂറ് ഏറ്റവും വില കുറവാകുമ്പോൾ കുറെ ഒരു സ്പെസിഫിക്കേഷന്റെ കുറവുണ്ടാവും കുറച്ച്.
ആ കുറവ് വരും, കുറച്ച് സ്പീഡിന്റെ ഒക്കെ ഇഷ്യൂസ് വരും അല്ലേ?
ആ അപ്പോൾ ഒരു സ്റ്റാൻഡേർഡ് സാധനം നമ്മൾ തുടങ്ങുന്നത് നാല് രൂപ, നെക്സ്റ്റ് നാലായിരം രൂപ ഈ സ്റ്റാൻഡേർഡ് സാധനമാണ്.
ആ ആ നാലായിരം രൂപ. ആ ഈ നാലായിരം രൂപേൻ്റെ സാധനം സ്റ്റാൻഡേർഡ് സാധനമാണ്. ഓക്കെ, ആ
അപ്പോൾ മാക്സിമം നമ്മൾ കസ്റ്റമർക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് ആദ്യം സജസ്റ്റ് ചെയ്യുന്നത് ഇതായിരിക്കും.
ഇതായിരിക്കും അല്ലേ? ഓക്കെ, ഇത് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതെന്തായാലും ഒന്ന് നോക്കിക്കോ. അതായത്
ഇത് സെയിം നിങ്ങൾക്ക് ഏത് ബ്രാൻഡ് എടുത്താലും ഒരു ഡിസ്പ്ലേ ആൻഡ് വയറിംഗ് കിറ്റും ഉണ്ടാവും.
ആ ആ വയറിംഗ് കിറ്റും ഉണ്ടാവും അല്ലേ?
അപ്പോൾ അതിന്റെ ക്വാളിറ്റിയും സ്പെസിഫിക്കേഷനും മദർ ബോർഡ്, ഡിസ്പ്ലേയുടെ ക്വാളിറ്റി, ഡിസ്പ്ലേയുടെ പാനലൊക്കെ വെച്ചാണ് നമ്മളുടെ അതിന്റെ റേറ്റ് വരുന്നത്,
ആ ആ ആ ഓക്കെ. അതെ, ഈ ബോർഡൊക്കെ വേണം ഇതിന്റെ സ്പീഡും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇത് ടു ജി ബി റാമേ ഉള്ളൂ.
സ്പീഡും കാര്യങ്ങളും. ഇത് ടു ജി ബി, പക്ഷേ genuine two G B RAM സ്പീഡ് കിട്ടും.
ആ okay, കറക്റ്റായിട്ട് ആ ഒരു സ്പീഡ് കിട്ടും. ഓക്കെ, ഇതാണ് ഇതിന്റെ ഒരു സാധനം. ഇതാണ് എൻ്റെ ബാക്കിലെ പോർഷൻ കേട്ടോ. അതിൻ്റെ അകത്തൊരു ഫാനും കാര്യങ്ങളും കൂളിങ്ങും സംഭവങ്ങളെല്ലാം വരുന്നുണ്ട്. എൻ്റെ വയറിംഗ് കിറ്റും കൂടി ഒന്ന് തരുമോ?
ആ വയറിംഗ് കിറ്റിൽ നിങ്ങൾക്ക് വയറിംഗ് കിറ്റിൽ ഉൾപ്പെടുന്നത് G P S, U S B, അതുപോലെ ക്യാമറയുടെ കിറ്റ്, ആമ്പിന്റെ കിറ്റ്,
ആ ആ ആ ഇതുണ്ടോ, ജി പി എസ് ഉണ്ട്, അതുപോലെ തന്നെ ആംപ്ലിഫയർ കണക്ട് ചെയ്യാനുള്ള സാധനങ്ങളുണ്ട്.
ആംപ്, എല്ലാ ഔട്ട്പുട്ടിന്റെ വയറുകളൊക്കെ അതിൽ ഇൻബിൽഡ് ആണ്.
ആ ആ അതായത് ഇത്രയും സാധനം ഇത്രയും സാധനം നിങ്ങളുടെ വണ്ടിയിൽ നിങ്ങൾക്ക് വാങ്ങിക്കണമെങ്കിൽ വെറും നാലായിരം രൂപ മതി കേട്ടോ.
ഫോർ തൗസൻഡ് ഫോർ തൗസൻഡ്.
അപ്പോൾ ഒരു സ്റ്റാൻഡേർഡ് സാധനത്തിൽ ഫസ്റ്റ് നാലായിരം രൂപ ഏ
ആ നമ്മൾ ഇപ്പൊ കസ്റ്റമർ വരുമ്പോൾ നമ്മൾ ആദ്യം കാണിക്കുന്നത് ഇതായിരിക്കും ഇതായിരിക്കും.
ഇതായിരിക്കും അല്ലേ? ഓക്കെ, ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒട്ടും പൈസ ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രമേ അത് കാണിച്ചു തരുള്ളൂ.
ആ ശരിയാണത്.
മൂവായിരത്തി മൂവായിരത്തി സംതിങ്ങിൻ്റെ കാണിച്ചു തരുള്ളൂ. പക്ഷെ അത് എടുക്കണ്ട, ഒരു അഞ്ഞൂറ് രൂപേൻ്റെ വ്യത്യാസമുള്ളൂ.
ആ
പക്ഷേ ഇത് എടുത്താൽ മതി, നിങ്ങൾക്ക് കുറച്ചും കൂടി നല്ല വർക്കിംഗ് ഉണ്ടാവും.
ഇതെടുക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ സമാധാനമായിട്ടുണ്ടാവും ഒരു നല്ല സാധനം കൊടുക്കുന്നു എന്നുള്ളത്.
ആ ആ ആ. അതെ അതെ അതെ. ഇത് കഴിഞ്ഞാൽ പിന്നെ വരുന്ന ഏതാ?
ഇതിപ്പോ കഴിഞ്ഞിട്ട് നമുക്കൊരു ബ്രാൻഡ് റേഞ്ചിൽ തന്നെ കൊടുക്കാം.
ആ, അതേതാ?
അപ്പോൾ ബ്രാൻഡ് റേഞ്ചിൽ വരുന്നത് ഇപ്പോൾ നിങ്ങളിവിടെ കണ്ടറിയും, ഞാൻ നിരത്തി വെച്ചിരിക്കുന്ന ഓരോ മോഡൽസ്.
അതെ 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 അതെ.
അപ്പൊ ഈ ജി സോണിക്കിൽ T S seven T S seven last ഞാൻ വീഡിയോയിൽ കാണിച്ചത് നിങ്ങൾക്ക് ജി സോണിക്കിൽ ആപ്പിൾ കാർപ്ലേ ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നത്.
ആ, T S seven. Okay. ആ ഉം, ഉം, ഉം. അതെ അതെ.
ഇത് ജി സോണിക്കിൽ തന്നെ ട്വൽവ് മന്ത്സ് വാറണ്ടി അടക്കം വരുന്ന ഒരു കിറ്റ് ടി എസ് സെവന് അത്യാവശ്യം ആ, അടിപൊളി ക്വാളിറ്റിയാണ്, ഫുൾ എച്ച് ഡി ആണ്, എല്ലാം വരും ഫീച്ചേഴ്സ്.
ആ ആ ടി എസ് സെവൻ അല്ലേ? ഓക്കെ. അതായത് ഫുൾ എച്ച് ഡി ആണ്, പിന്നെ മൈക്ക് കാര്യങ്ങളെല്ലാം ഉണ്ട്, അത്യാവശ്യം ഫീച്ചേഴ്സ് എല്ലാം ഉണ്ട്. പക്ഷേ ഇതിൽ ആൻഡ്രോയിഡ് ഓട്ടോയും കാര്യങ്ങളൊന്നും വരില്ല കേട്ടോ.
ആ ആൻഡ്രോയിഡ് ഓട്ടോ ആപ്പിൾ കാർപ്ലേ വരില്ല. പക്ഷെ ഇതിന്റെ നല്ല സാധനമാണ്. നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാർ മേടിച്ചുകൊണ്ട് പോകുന്നത് ഇതാണ്.
ഓക്കെ ഓക്കെ ഇതാണ് കൊണ്ടുവന്നത്.
ഇ- ഇതാണ് കൊണ്ടുപോകുന്നത്.
ആ,
ഇതൊക്കെ നമുക്കൊരു ഫൈവ് തൗസൻഡ് കൊടുക്കാം, അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. അത് എന്തൊക്കെ സാധനങ്ങളുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിനകത്ത് ഇൻബിൽഡ് ക്യാമറ വരില്ലല്ലോ ഇതിന്റെ കൂടെ?
ആ, ഇത് ഈ മോഡൽ വരില്ല, ഈ മോഡൽ വരില്ല.
വരില്ല അല്ലേ? ഓക്കെ.
ഇതിപ്പോ കമ്പാരിറ്റീവ്ലി നിങ്ങൾക്ക് മറ്റേ ആൻഡ്രോയിഡ് കാണുമ്പോൾ ഇതിന്റെ ഫിനിഷിങ്ങും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയും, ക്വാളിറ്റി ഫീൽ ചെയ്യും.
ആ, ഫിനിഷിങ്, അതെ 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 അതെ. കുറച്ചും കൂടി ഒരു ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ? ഇതിലും ഈ പറഞ്ഞ പോലെ കംപ്ലീറ്റ് അതിന്റെ വയറിങ്ങിന്റെ സെറ്റൊക്കെ വരും. പിന്നെ രണ്ട് യു എസ് ബിന്റെ സാധനം വരും. ആ, ഇതിൻ്റെ അകത്ത് ഇത് നോക്കിക്കോ, ഇത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം കുറച്ചും കൂടി ഒരു വൃത്തിയുള്ളൊരു സാധനമാണ്. കുറച്ചും കൂടി സ്ക്രീനൊക്കെ ഒരു ടെൻ എയ്റ്റി പി സ്ക്രീൻ വരും അല്ലേ?
ആ screen ten eighty P screen.
okay. ഇനിയിപ്പം ഇത് അയ്യായിരം അല്ലേ പറഞ്ഞേ?
ആ ഇത് അയ്യായിരം. ഇപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഏറ്റവും വില കുറവ് മൂവായിരത്തി അഞ്ഞൂറ്, ഏറ്റവും സ്റ്റാൻഡേർഡ് സാധനം ബേസിക് നാല് രൂപ, ബ്രാൻഡഡ് സാധനം അയ്യായിരം രൂപ സ്റ്റാർട്ടിങ്.
ആ ആ ആ ആ നാല് രൂപ, അയ്യായിരം രൂപ. ഓക്കെ. അതായത് ഈ അയ്യായിരം എന്ന് പറയുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് റിവേഴ്സ് ക്യാമറ ഇൻബിൽ ഇൻക്ലൂഡഡ് അല്ല കേട്ടോ. ആ ഒരു ക്യാമറയും കൂടി ഒന്ന് കാണിച്ചു കൊടുത്താലോ?
ക്യാമറ വരുമ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു അഞ്ഞൂറ് എക്സ്ട്രാ പേ ചെയ്താൽ മതി.
ആ, അഞ്ഞൂറ് രൂപ. ഇത് എച്ച് ഡിയാ?
ആ ഇല്ല, നോർമല് നാനൂറ് രൂപയിൽ ക്യാമറ ഉണ്ട്, അഞ്ഞൂറ് രൂപയിൽ ക്യാമറ ഉണ്ട്.
ആ, ഓക്കെ. ആ ആ എഴുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപേൻ്റെ വ്യത്യാസമുള്ളൂ.
എ എച്ച് ഡി ക്യാമറ ആണെങ്കിൽ ഒരു എഴുന്നൂറ് രൂപ വരും, എഴുന്നൂറ് രൂപ.
പിന്നെ വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം. ഇതിപ്പോൾ ഞാൻ ഓൾറെഡി ഇവിടെ എടുത്തു വെച്ചിട്ടുള്ള, ഇപ്പം ഞാൻ നമ്മുടെ ഐ ട്വൻറ്റിയിലേക്ക് ഞാൻ നല്ല അടിപൊളി ഒരു ഒരു സിസ്റ്റം എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സാധനം ഇപ്പോൾ എല്ലാ വണ്ടീൻ്റെയും, അതായത് ഇന്ന് നമ്മുടെ നാട്ടിലുള്ള എല്ലാ വണ്ടീൻ്റെയും പാനൽസ് ഇവരുടെ അടുത്ത് അവൈലബിൾ ആയിരിക്കും കേട്ടോ, അല്ലേ? എല്ലാത്തിൻ്റെയും ഇല്ലേ?
ആ എല്ലാ എ എ ടു സെഡ് എല്ലാ വണ്ടിയുടെ പാനലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ഉണ്ട്.
ആ, പാനൽ കിട്ടും അല്ലേ? ബ്രോ ജസ്റ്റ് നമ്മളിപ്പോൾ എടുത്ത ഒരു ഏതെങ്കിലും ഒരു സ്ക്രീൻ എടുക്കുമോ?
ആ
അതായത് ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു. ഇതിപ്പോൾ ഞാൻ ഞാൻ വെക്കാൻ പോകുന്ന വേറെ നല്ല കുറച്ചും കൂടി ടി ടി എസ് ഫൈവ് അല്ലേ നമ്മൾ വെക്കുന്ന T five processor വരുന്ന സാധനമാണ്.
T five processor,
ഇപ്പോൾ നമ്മൾ ഈ ജി സോണിക്കിൻ്റെ പറഞ്ഞല്ലോ. ഇപ്പോൾ നിങ്ങൾക്ക് ഐ ട്വൻറ്റിക്ക് ആണെങ്കിൽ ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ ഇതാ ഇത് ഈ സാധനം ഉണ്ടല്ലോ, ഇത് ജസ്റ്റ് ഇതിൻ്റെ അകത്ത് ഇറക്കിയിട്ട് ഇതാണ്, ഇതിൻ്റെ ബാക്കിൽ നാല് സ്ക്രൂ ഉണ്ടാവും. ഈ സ്ക്രൂ ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ ഇത് നല്ല അടിപൊളിയായിട്ട് സീറ്റിംഗ് ആയിട്ട് ഇത് കണ്ടോ ഇങ്ങനെ ഇരുന്നോളും.
ഇത് കറക്റ്റ് സീറ്റിംഗ് ആവും.
അപ്പോൾ ആ ഫ്രെയിം ഉണ്ട്.
ഇതിപ്പോ ഈ വണ്ടിക്ക് മാത്രമല്ല, എല്ലാ വണ്ടിക്കും നമ്മുടെ അടുത്ത് ഈ ഫ്രെയിം അവൈലബിൾ ഉണ്ട്.
ആ ആ വയറിംഗ് കിറ്റാണല്ലേ?
ഫ്രെയിമിന്റെ കൂടെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ഈ സോക്കറ്റ് ആണ്, വയറിംഗ് കിറ്റ്.
ആ
ഈ വയറിംഗ് കിറ്റ് എന്തിനാ പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു കേബിൾ കട്ട് ചെയ്യണ്ട, ജസ്റ്റ് ഇത് ഇത് സ്റ്റീരിയോയിലും ഇത് വണ്ടിക്കകത്ത് കു- കുത്തി കൊടുത്താൽ മാത്രം മതി.
ആ ഒരു കേബിൾ പോലും കട്ട് ചെയ്യണ്ട. അതെ. ആ ആ കുത്തിയാൽ മതി അല്ലേ? അതായത് ഇതാണ് നമ്മുടെ ഐ ട്വൻറ്റിയിൽ ഇപ്പൊ നോർമലി കമ്പനി വരുന്ന സാധനം. ഇതിൽ അതായത് ഒരു വയർ പോലും കട്ട് ചെയ്യാണ്ട് ഇതിൽ പ്ലഗ് ചെയ്യുക, ഇത് നേരെ എടുത്തിട്ട് ഇതിലേക്കും പ്ലഗ് ചെയ്യുക കേട്ടോ. അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ ബ്രോ, ഒറ്റ മിനിറ്റ്.
ആ ഫൈവ് തൗസൻഡ് വരും ഇത്.
ഇതിപ്പോ നമ്മൾ ഫൈവ് തൗസൻഡ് അല്ലേ റേറ്റ് പറഞ്ഞേ? അതായത് ഇപ്പൊ എൻ്റെ വണ്ടിക്കാന്ന് വിചാരിച്ചോ, ഈ സാധനം ഇത്രയും, ഈ ഇതും ഒരു എ എച്ച് ഡി ക്യാമറയും, ഇത് മൊത്തം എത്ര രൂപയ്ക്ക് വരും?
ആ ആ ആ ക്യാമറ ഒരു എ എച്ച് ഡി ക്യാമറയും ആൻഡ്രോയിഡും എടുക്കുമ്പോൾ ഫൈവ് തൗസൻഡ് സെവൻ ഹൺഡ്രഡ് ആവും.
ആ, ഫൈവ് സെവൻ ആയി. അതെ അതെ.
ഇതിപ്പോൾ വണ്ടിക്ക് അനുസരിച്ച പോലെ സ്റ്റാർട്ടിങ് സെവൻ ഹൺഡ്രഡിൽ നിന്ന് ഒരു തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് വരെ സാധനമുണ്ട്.
ആ ആ ഈ സാധനമുണ്ട്.
ഇപ്പോൾ ഐ Twenty I twenty elite ഒക്കെ ഇപ്പൊ നിങ്ങൾക്ക് ഒരു എണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കാം.
ഇതിനിപ്പോ എന്താ എന്താ rate? ആ, എണ്ണൂറ് രൂപയ്ക്ക് തരും സോക്കറ്റ് അടക്കം.
അതായത് സോക്കറ്റ് അടക്കം.
ആ ആ ഓക്കെ.
നിങ്ങൾക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് മേടിക്കുമ്പോൾ ഇത് എണ്ണൂറ്, ഇത് മുന്നൂറ്, നാന്നൂറ് എന്നൊക്കെയാണ്.
അപ്പോൾ ടോട്ടൽ ഒരു six thousand five hundred rupees തരികയാണെങ്കിൽ ഇത്രയും സാധനം കൊണ്ടുപോയി നമ്മുടെ വണ്ടിയിൽ ഫിറ്റ് ചെയ്യാം, വേറെ ഒന്നും വേണ്ട.
ഇത് നല്ല ബെസ്റ്റ് സാധനം ഇതാക്കാം, ഫിറ്റ് ചെയ്യുക. ഇതിപ്പോ ഇതിപ്പോ നമ്മുടെ കയ്യിൽ മേടിച്ചിട്ടുണ്ടെങ്കിൽ പുറത്ത് തന്നെ നമ്മുടെ ഫിറ്റിംഗ് ഫിറ്റ്മെന്റ് ലേബേഴ്സ് ഉണ്ടാവും.
ആ ആ ഓക്കെ, ഫിറ്റ് ചെയ്ത് കൊണ്ടുപോകാം അല്ലേ?
അവർക്ക് ചെറിയ ലേബർ കൊടുത്ത് ഫിറ്റ് ചെയ്തും കൊണ്ടുപോകാം.
ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ ഞാനിപ്പോൾ ഓൾറെഡി ഫിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പിന്നെ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ. ആറായിരത്തഞ്ഞൂറ് രൂപയ്ക്ക്, വെറും ആറായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ടിയിലേക്ക് വേണ്ടുന്ന കംപ്ലീറ്റ് സാധനം സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി അടുത്തൊരു സാധനം ഞാൻ കുറച്ചുകൂടി സ്പീഡിൽ പറഞ്ഞു പോവാം.
ഇപ്പോൾ നിങ്ങൾക്ക് ഈ ബ്രാൻഡഡ് സാധനം നിങ്ങൾക്ക് അയ്യായിരം രൂപ തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നു.
ആ സ്റ്റാർട്ടിങ് ഉണ്ടാ?
ഇപ്പൊ ഞാൻ ഇതുവരെ നിങ്ങളുടെ വീഡിയോയിൽ കാണിക്കാത്ത ഒരു സാധനം ഇത് my T V S പറഞ്ഞ ബ്രാൻഡ് ഇന്ത്യയിൽ ലാ ട്വന്റി ട്വന്റി ടൂല് അധികം വിറ്റുപോയ സ്റ്റീരിയോ ആണ് ഓൾ ഓവർ ഇന്ത്യയിൽ.
ഓക്കെ. ആ my T V S. ആ ഉം. ഉം. ഓ, ഇത് ശരിക്കും ടി വി എസിന്റെ ബ്രാൻഡാണോ?
ടി വി എസിന്റെ ബ്രാൻഡാണ്, T V എസിന്റെ അവരുടെ ഇതാണ്, അവരുടെ ബ്രാൻഡ് ചെയ്താണ്.
നമ്മുടെ ഈ ബൈക്കിന്റെ ഒക്കെ T V S. ഓക്കെ, അവർ തന്നെ ബ്രാൻഡ് ചെയ്തതാണ് അല്ലേ? അടിപൊളി.
ഇതിൽ നിങ്ങൾക്ക് കാർ സർവീസ് അങ്ങനെ എല്ലാം ഉണ്ട് ഇതിൽ.
എന്തായാലും ആ എല്ലാം ഉണ്ടല്ലേ? ഓക്കെ.
ഇതിപ്പോ നോക്കിക്കോളി സാധനം നിങ്ങൾക്ക് എം ആർ പി വരുന്നത് നിങ്ങൾക്ക് പതിനാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് റുപ്യ M R P വരും.
ആ M R P വരും അല്ലേ? പതിനാറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ആ
അതായത് ഇതിന്റെ കൂടെയും ദാ ഇത്രയും സാധനങ്ങൾ ഓൾറെഡി ഉണ്ട്. ആ സ്റ്റീരിയോ ഒന്ന് കാണട്ടെ, സാധനം ഒന്ന് കാണട്ടെ.
ഇതിൽ
ഓക്കെ, കുറച്ചും കൂടി വൃത്തിയുണ്ട് അല്ലേ?
ആ
അത് നല്ല നല്ല എന്താ പറയുക, നല്ലൊരു ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ ഇതിൽ.
ഇതിൽ എടുത്ത് പറയേണ്ട ഒരു പ്രത്യേകത എന്ത് പറഞ്ഞാൽ, ഇത് ഇപ്പോൾ my T V S ആയ കാരണം നിങ്ങൾ എടുത്തു കൊണ്ടുപോയി എവിടെയും നാട്ടിൽ ഏത് ഭാഗത്തായാലും നിങ്ങൾക്ക് ഇതിന്റെ സർവീസ് കിട്ടും.
ആ ആ ഓക്കെ, ഇത് വാറണ്ടി പീസ് അല്ലേ?
വാറണ്ടി പീസാണ്.
ആ
ഇതിന്റെ toll free number, mail സർവീസ് എല്ലാം ഉണ്ടാവും.
ആ ആ പക്ക ഇന്ത്യൻ ബ്രാൻഡ്.
Indian brand. ഇപ്പൊ ഇനിയൊന്ന് നിങ്ങൾക്ക് ഈ പതിനാറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യയുടെ വില ഇപ്പം നമ്മൾ എത്ര കൊടുക്കാൻ പോകുക പറഞ്ഞാൽ സെയിം അയ്യായിരം രൂപയ്ക്ക് കൊടുക്കുക.
അതെ അതെ അതെ. ഉം. അയ്യായിരം രൂപയ്ക്കാ?
അയ്യായിരം രൂപയ്ക്ക് സ്റ്റീരിയോ കൊടുക്കുക.
പതിനാറായിരം രൂപ ബില്ലുള്ള സാധനം അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
സാധനം അയ്യായിരം രൂപയ്ക്ക് കൊടുക്കുക, അയ്യായിരം രൂപയ്ക്ക് കൊടുക്കുക.
അതെ അല്ലേ?
സ്റ്റീരിയോ മാത്രം, സ്റ്റീരിയോ മാത്രം.
സ്റ്റീരിയോ മാത്രം. ആ, അതിൻ്റെ കൂടെ ഈ ഈ പറഞ്ഞ ബേസിക് സാധനങ്ങളെല്ലാം വരും.
ബേസിക് സാധനം എല്ലാം കിട്ടും.
അതെ, ക്യാമറയും സാധനങ്ങളും വേറെ ഉണ്ടാവൂല.
ആ ഇത് പ്രോ പ്രോപ്പർ ബ്രാൻഡ് ആയിട്ടുള്ള നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ അൺബോക്സ് ചെയ്യുമ്പോൾ അതിൻ്റെ കാര്യങ്ങൾ കൃത്യമായിട്ടുണ്ടാവും.
ഉം. ആ ആ
ഇതിൽ എല്ലാം നിങ്ങൾക്ക് ഇതിൽ തന്നെ നോക്കിയാൽ അറിയാം.
അതെ അല്ലേ? വാറണ്ടി കാർഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
വാറണ്ടി കാർഡ്, പിന്നെ വേറെ എന്തൊക്കെ ഇവരുടെ അവൈലബിൾ, കാറിന്റെ സർവീസ്, സ്പീക്കേഴ്സ്, സാധനങ്ങൾ.
ആ ഹാ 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 അതെ, ലൈറ്റിങ്ങും സംഭവങ്ങളും എല്ലാ സംഗതി ഇവരുടെ അടുത്ത് അവൈലബിൾ ആണെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇതെന്തായാലും കൊള്ളാം കേട്ടോ.
ആ
അതായത് നമ്മുടെ ടി വി എസ് ബ്രാൻഡിൻ്റെ അവരുടെ സ്വന്തം പ്രോഡക്റ്റ് ആണ് ഇത്. നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് നോക്കിക്കോട്ടെ, ഇത് മിസ് ചെയ്യണ്ട. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ബ്രാൻഡൊക്കെ, അതായത് ചെറിയ പൈസയ്ക്ക് ബ്രാൻഡ് ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് ടി വി എസിൻ്റെ കേട്ടോ. പിന്നെ നമുക്ക് അടുത്തായിട്ട് എന്താ കാണിക്കാനുള്ളത്?
ഇനിയിപ്പോ നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് ലാസ്റ്റ് ടൈം അടിപൊളി ട്രെൻഡ് ട്രെൻഡിങ് ആയിട്ട് വിറ്റുപോയ ഒരു സാധനമാണ് ഈ ബി ഡ്രോപ്പ് പറഞ്ഞ ആൻഡ്രോയിഡ്.
ആ ഉം. ആ ഓക്കെ, അതെന്തായിരുന്നു? ബി ഡ്രോപ്പ് അല്ലേ? ആ, ഇത് നമ്മൾ കാണിച്ചല്ലേ കഴിഞ്ഞ പ്രാവശ്യം?
ഇത് എന്ത് കാരണം നല്ല സക്സസ്ഫുൾ ആയി പറഞ്ഞാൽ, ഇതിപ്പോ നിങ്ങൾക്ക് പതിമൂന്നായിരം റുപ്യ, നിങ്ങൾക്ക് പതിനാലായിരം രൂപ നിങ്ങൾക്ക് എം ആർ പി ഉള്ള സാധനമാണ്.
ആ ആ കോസ്റ്റ് എം ആർ പി. ആ ആ ആ
ഇതിൽ എന്ത് പ്രത്യേകത എടുത്ത് പറയേണ്ടത് പറഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ഡിസ്പ്ലേ ക്ലാരിറ്റിയും സൗണ്ട് ഔട്ട്പുട്ടും പിന്നെ അതിൽ തന്നെ inbuilt A H D camera വരുന്നുണ്ട്, ഇതിന്റെ കൂടെ തന്നെ വരുന്നുണ്ട്.
ആ ഔട്ട്പുട്ടും ഇതിൻ്റെ കൂടെ തന്നെ കിട്ടും. ഓക്കെ, ഒന്ന് ഓപ്പൺ ചെയ്താലോ? ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
ഇതിലിപ്പോ ഒരു സ്ക്രീൻ ഗാർഡ്, ഈ ഒരു ബ്രാൻഡിൽ മാത്രം നിങ്ങൾക്ക് സ്ക്രീൻ ഗാർഡ് ഫ്രീ വരുന്നുണ്ട്.
ആ സ്ക്രീൻ ഗാർഡ് ആ ഇതടക്കം വെച്ചല്ലേ കൊടുക്കുന്നത്?
ആ ആ
അത് കൊള്ളാം. ഇത് കണ്ടോ, ഇതും ഈ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. കാര്യമായ പ്രശ്നങ്ങളൊന്നും ഈ സ്ക്രീൻ ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇനി ഇത് നല്ല നല്ല വർക്കിംഗ് ഉണ്ടാവുമല്ലോ അല്ലേ?
നല്ല വർക്കിംഗ് ഉണ്ടാവും.
ആ
ഇതിൽ ഇതിൽ ഉൾപ്പെടെ നിങ്ങൾക്ക് വരുന്നത് സ്ക്രീൻ ഗാർഡ്, അതിന്റെ മൈക്ക്, ക്യാമറ, കിറ്റ്, അങ്ങനെ ഒരു ഫുൾ കിറ്റായിട്ട് വരും ഇത്.
ആ അതെ, മൈക്കുണ്ട്. ആ കിറ്റ് വരും അല്ലേ? ഇതാണ് അതിൻ്റെ ക്യാമറ കേട്ടോ, എച്ച് ഡി ക്യാമറ ഇതാണ്.
A H D camera.
പിന്നെ H D camera. പിന്നെ ഇതാ ഇതിൻ്റെ ജി പി എസ് സാധനങ്ങളൊക്കെ അതും സെപ്പറേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇത്രയും സാധനങ്ങൾ ഈ മൈക്ക് അടക്കം വരുന്നുണ്ട്. ഇതിന് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് ഞാൻ ബ്രോയുടെ ലാസ്റ്റ് വീഡിയോയിൽ സിക്സ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിനാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
ഓക്കെ, ആറ് രൂപയ്ക്ക് കൊടുക്കാം, ഡിസ്കൗണ്ട് ആണ്.
ഇപ്രാവശ്യം ആറ് രൂപയ്ക്ക് കൊടുക്കാം. ഇനിയും അഞ്ഞൂറ് രൂപ ഡിസ്കൗണ്ട്.
അതായത് ഒരു സംഗതിയും വേണ്ട. അതായത് ഒരു എഴുന്നൂറ്റമ്പത് രൂപ എണ്ണൂറ് രൂപ കൊടുത്തിട്ട് നിങ്ങൾ ആ ഒരു പാനൽ വാങ്ങിച്ചാൽ മതി. ക്യാമറയും സകല സാധനങ്ങളും കൂടി നിങ്ങൾക്ക് ആറായിരം രൂപയ്ക്ക് അല്ലേ?
ആ ഇതിപ്പോ നിങ്ങൾക്ക് വരാൻ കുറച്ച് എന്തെങ്കിലും ത- ത- ഇതുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊറിയർ വിട്ടുതരാം.
ആ ആ കൊറിയർ അയച്ചു തരും.
നൂറ്റമ്പത് രൂപ കൊറിയർ ചാർജ് വരുള്ളൂ ആൻഡ്രോയിഡിനൊക്കെ.
ഓക്കെ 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 നൂറ്റമ്പത് രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലെത്തിച്ചു തരും. ഇവിടെ വരിക പോലും വേണ്ട. വണ്ടി ഏതാണ് ആ വണ്ടീൻ്റെ ഡാഷ്ബോർഡിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കുക. അതിന് പറ്റുന്ന സാധനമാണ് അത് എടുത്തുകൊണ്ട് പോകട്ടെ, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അടുത്ത ഏതാ?
അടുത്തത് ഇപ്പോൾ നമ്മൾ ബി ഡ്രോപ്പിൽ കണ്ടത് എന്താ പറഞ്ഞാൽ ഉള്ളിൽ ക്യാമറ കിറ്റായിട്ട് വരുന്ന കംപ്ലീറ്റ് സാധനം.
ആ ആ ഓക്കെ ആ
ഇത് അതുപോലെയാണ്. ഇത് നിങ്ങൾക്ക് പതിനെട്ട് മാസം വാറണ്ടി വരും.
ഓക്കെ ആ ആ ഹാ
ഓക്കെ, ഇത് ടി ത്രീ എൽ പ്രോസസർ. പുറത്ത് നിങ്ങൾ എക്സ്ട്രാ സ്ക്രീനൊക്കെ വെക്കണമെങ്കിൽ അത് ഇതിലിടാം.
ആ ഇതിൻ്റെ അകത്ത് വെക്കാൻ പറ്റും.
Mic, H D camera inbuilt.
Okay,
നിങ്ങൾക്ക് ഇതിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് Android Auto, Apple CarPlay support ഉണ്ട്.
support ചെയ്യും. ആ
ഇപ്പം Android Auto, Apple CarPlay support ചെയ്യുന്നത് സ്റ്റാർട്ടിങ് നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് അല്ല, സ്റ്റാ ജി സോണിക്ക് ഇപ്പോൾ നാട്ടിൽ മാക്സിമം ആൾക്കാർക്ക് അറിയുന്ന സാധനമാണ്, നല്ല ബ്രാൻഡാണ്.
അതെ, അറിയുന്ന നല്ല ബ്രാൻഡാണ് അല്ലേ?
ഇത് വരുന്നത് നിങ്ങൾക്ക് ആറ് അഞ്ഞൂറ്, ആറ് അഞ്ഞൂറ്.
ആറ് അഞ്ഞൂറ് ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതാ ആൻഡ്രോയിഡ് ഓട്ടോയും കാർപ്ലേയും, അതായത് ആൻഡ്രോയിഡ് ഓട്ടോയും ആപ്പിൾ കാർപ്ലേയും സപ്പോർട്ട് ചെയ്യുന്ന നല്ല അടിപൊളി സാധനം, ഫുൾ കിറ്റ് സാധനം എല്ലാം ഇൻക്ലൂഡഡ് ആയിട്ടുള്ള four K ultra H D display ആണ്, ടെൻ എയ്റ്റി പി ഡിസ്പ്ലേ ആണല്ലേ?
ആ ടെൻ എയ്റ്റി പി ഡിസ്പ്ലേ ആണ്.
ആ T three L.
T three L processor ഇത്. ആ ചിലർക്ക് അറിയായിരിക്കും പ്രോസസ്സർ.
Okay ആ അതെ അതെ അതെ.
അറിയാണ്ട് വന്നു നമ്മളിവിടെ പറഞ്ഞു കൊടുക്കുക.
ഈ ടി ത്രീ എൽ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി നല്ല സ്പീഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ?
ആ ടി എസ് സെവനൊക്കെ ടി ത്രീ എൽ അത് ഔട്ട്പുട്ടൊക്കെ ഉണ്ടാവും, വീഡിയോ ഔട്ട്പുട്ടൊക്കെ ഉണ്ടാവും.
ആ നല്ലോണം ഉണ്ടാവും. ഓക്കെ ഓക്കെ അതായത് ആറായിരം രൂപയ്ക്കാണ് കേട്ടോ ഈ നല്ല അടിപൊളി സാധനം തരുന്നത്.
ആ നെക്സ്റ്റ് ഇപ്പോൾ നോക്കുന്നത് നാട്ടിൽ മാക്സിമം ആൾക്കാർ ഓരോ ഷോപ്പിൽ നിന്ന് നോക്കിയാണ് വരുന്നത്.
ഇനി ഏതാ? ആ ഓക്കെ,
അവർക്കൊക്കെ കൊടുക്കാനായിട്ട് ഇപ്പോൾ വേൾഡ് ടെക് ഉണ്ട്.
വേൾടെക്. ആ ആ
വേൾഡ് ടെക് ഇപ്പോൾ നിങ്ങൾക്ക് മാക്സിമം അറിഞ്ഞ സാധനമാണ്.
ഓക്കെ ആ
പാക്കിംഗ് ഒക്കെ അടിപൊളിയായിരിക്കും,
അതെ അതെ അതെ, കുറച്ചും കൂടി ഒരു ഒരു പ്രീമിയം സംഭവം പോലെ ഉണ്ടല്ലേ?
പ്രീമിയം ലുക്കാണ്. പക്ഷേ ഇത് നമ്മൾ കൊടുക്കുന്നത് ഒരു അയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ കൊടുക്കുക, അയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കുക.
ആ ആ അയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കുക. ഇതിലും ഈ പറഞ്ഞ ക്യാമറ സെറ്റപ്പ് ഒന്നും ഉണ്ടാവില്ല അല്ലേ?
ഇത് ടി എസ് സെവൻ ആണ്, ടി എസ് സെവൻ ആണ്.
ആ
ക്യാമറ സെറ്റപ്പ് ഒന്നുമില്ല.
ഒന്നുമില്ല.
പക്ഷെ വേൾഡ് ടെക് ആൾക്കാർ അറിയുന്ന ബ്രാൻഡാണ്.
ഉം അതെ അതെ, ടു ജി ബിയും തേർട്ടി ടു ജി ബിയും ആണ് കേട്ടോ വരുന്നത്.
Two G B thirty two G B അയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുക.
അതെ അതെ, അയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്, വെറും അയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് മേടിക്കാം. ഇനി അടുത്ത വരട്ടെ.
ആ ഇതിപ്പോൾ ഇനി നെക്സ്റ്റ് നമ്മൾ കടക്കുന്നത് കുറച്ച് ലേറ്റസ്റ്റ് വണ്ടികൾ മേടിക്കുന്ന ആൾക്കാർക്ക് പ്രീമിയം സാധനം.
ആ ആ മേടിക്കുന്നവർക്ക് കുറച്ചുകൂടി പ്രീമിയം സാധനങ്ങളല്ലേ? അതെ അതെ, ആ പ്രീമിയത്തിലെ അവസാന വാക്കിൽ വന്നിട്ടുള്ള വൺ ഓഫ് the best സാധനം എന്ന് നമുക്ക് പറയാൻ പറ്റും അല്ലേ?
അപ്പോൾ ട്രെൻഡിങ് ടോപ്പ് ട്രെൻഡിങ് സാധനമാണ്.
ട്രെൻഡിങ്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവന്റെ വണ്ടിയിൽ ഈ സാധനം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഞാനത് കുറച്ച് നേരം ഇരുന്ന ഇവരിൽ നോക്കി കേട്ടോ. ഞാൻ ഇത് വെക്കാന്നായിരുന്നു ആദ്യം വിചാരിച്ച ഐ ട്വന്റിയിൽ. പക്ഷെ അപ്പോൾ കുറച്ച് വെന്റൊക്കെ ലേശം അടയുന്നുണ്ട്.
ആ
കുറച്ച് വലിയൊരു സാധനമാണ് ഇത്. Ten point five inch display വരുന്നുണ്ട്.
ten point five ഇഞ്ചാണ്
നമുക്ക് അത്രയും വേണ്ട, കാരണം നമുക്ക് നല്ല ഫിനിഷിങ് എപ്പോഴും വേണം. അപ്പോൾ ഇതാണ് ഇന്നുള്ളതിൽ ട്രെൻഡിങ് സാധനം.
ട്രെൻഡിങ് സാധനം.
അതായത് ഈ ഡയമണ്ട് ടു കെ എന്ന് പറഞ്ഞ സാധനത്തിൽ പലതരം കോപ്പിയും വരുന്നുണ്ട് അല്ലേ?
ആ
ഒറിജിനൽ ഡയമണ്ട് ടു കെ എന്ന് പറഞ്ഞ ഒറിജിനൽ സാധനം കേട്ടോ. അതായത് ടു കെ ഡിസ്പ്ലേ വരുന്നത് അല്ലേ?
ടു കെ ഡിസ്പ്ലേ വരുന്നത്.
കിഡിലെന്ന് പറഞ്ഞ സംഗതി അടിപൊളിയാണ്. പക്ഷെ കുറച്ച് വലിയ വണ്ടിയൊക്കെ ആണെങ്കിൽ ആ
വലിയ വണ്ടിയാണെങ്കിൽ എല്ലാ വണ്ടി നയൻ ഇഞ്ച്, നിങ്ങൾ ഏത് നയൻ ഇഞ്ച് മേടിച്ചാലും അതിന്റെ ഫ്രെയിമിൽ ഈ സീറ്റിംഗ് കറക്റ്റ് ആയിട്ടുണ്ടാവും.
ആ ആ കറക്റ്റ് ആയിരിക്കും. ഓക്കെ.
അപ്പൊ ഇത് ഡ്യൂപ്ലിക്കേറ്റ് കോപ്പി ഒന്നല്ല, വേരിയന്റുകളാണ്.
ആ ആ വേരിയൻ്റ് ആണ്.
ആൾക്കാർ അറിയുന്നത് ഡയമണ്ട് ടു കെ ഒറ്റ മോഡൽ എന്നാണ്. പക്ഷെ അതിലൊരു പത്ത് ഇരുപത് വേരിയന്റ് നമ്മളടുത്ത് ഉണ്ട്.
അതെ അതെ അതെ, വേരിയൻ്റ് സാധനം ഉണ്ട് അല്ലേ? അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ഒരു സബ് ഫ്രെയിമും ഉണ്ട് അല്ലേ വേറെ?
ഫ്രെയിം ഇതൊക്കെ ഉണ്ട്,
ആ പിന്നെ അതിൻ്റെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ സാധനങ്ങളും ഉണ്ട്. പക്ഷേ ഇതിൻ്റെ അകത്ത് ക്യാമറ കാര്യങ്ങൾ വരില്ല.
വരില്ല.
ഓക്കെ. ഇതിൻ്റെ മെയിനായിട്ട് അറിയേണ്ട സംഗതി, അതായത് ഇതിൽ തന്നെ ഞാൻ നിങ്ങൾക്ക് സെയിം സാധനം വേറെ ഒരെണ്ണം കാണിച്ചു തരാം. ഇതിൻ്റെ കോപ്പി പോലത്തെ ഒരു സംഭവം കാണിച്ചു കൊടുക്കാം അല്ലേ?
ആ ആ ഇതിപ്പോ വരുന്നത് ഇത് പ്രൈസ്, ഇത് മാക്സിമം ഒറിജിനൽ സാധനത്തിന് വരുന്ന പ്രൈസ് പതിനെട്ടായിരം രൂപയാണ്.
അതായത് ആ ആ ആ പതിനെട്ടായിരം
പക്ഷെ ഇതിന്റെ പകുതി വില, അതായത് ഒമ്പത് അഞ്ഞൂറിന് സെയിം മോഡൽ കിട്ടും.
ഉം. ഈ സെയിം മോഡൽ കിട്ടും. ഓക്കെ.
അപ്പൊ ആൾക്കാർക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും, ഇത് വില കുറവാണെന്നൊക്കെ പറഞ്ഞു.
ആ അതായത് ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ഡയമണ്ട് ടു കെൻ്റെ പ്രൈസ് എത്രയാ? നമ്മുടെ സെല്ലിംഗ് പ്രൈസ് എത്രയാ?
എയ്റ്റീൻ തൗസൻഡ്, പതിനെട്ടായിരം രൂപയ്ക്ക് നമ്മൾ കൊടുക്കുക.
പതിനെട്ടായിരം രൂപയ്ക്ക് കൊടുക്കും. ആ കൊടുക്കുന്നത്.
അത് നിങ്ങൾ പൊടിക്കുമ്പോൾ മനസ്സിലാവും, ഫുള്ള് മെറ്റൽ ബോഡിയാണ്.
ആ മെറ്റൽ ബോഡിയാണ്. നല്ലൊരു, അതായത് ഒരു പ്രീമിയം, അതായത് ഇപ്പം നമ്മൾ പറഞ്ഞാൽ ഇപ്പോൾ ഒരു പണ്ടത്തെ മൈക്രോമാക്സിൻ്റെ ഒരു ഫോൺ കയ്യിൽ വെക്കുന്നതും ഇന്ന് നമ്മുടെ ഒരു ആപ്പിളിൻ്റെ ഫോൺ കയ്യിൽ വെക്കുന്നതും തമ്മിൽ ഒരു വലിയ വ്യത്യാസമുണ്ടല്ലോ. ആ വ്യത്യാസം നമുക്കിത് കയ്യിൽ വെക്കുമ്പോൾ ഫീൽ ചെയ്യും കേട്ടോ. കാരണം അതിൻ്റെ ആ ഒരു ഡിസ്പ്ലേ ക്വാളിറ്റി ആണെങ്കിലും കണ്ടോ, നല്ല അടിപൊളി, നല്ല നല്ല കിടിലൻ സാധനമാണ്. ഇതിൻ്റെ ഉള്ളിൽ ഡിസ്പ്ലേ വരും, എല്ലാം വരും. ഇനി ഇതാണ് ചാത്തൻ കോപ്പി അല്ലേ?
ആ ചാത്തന്നല്ല, ഇതിപ്പോ നിങ്ങൾക്ക് വാറണ്ടി അടക്കം വരുന്നതാണ്.
ചാത്തൻ എന്ന് പറയാൻ പറ്റൂല. ആ അതെ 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 അതെ.
ഒരു സാധാരണക്കാരെല്ലാവരും വണ്ടിയിൽ കയറ്റാ.
പക്ഷെ കോപ്പിയാന്നേ ഉള്ളൂ അല്ലേ?
കോപ്പ് ഇല്ല, ഡിസ്പ്ലേ സൈസ് കുറവാണ്.
കുറവാണല്ലേ?
അതിൽ നിങ്ങൾക്ക് ഇവിടൊക്കെ ഡിസ്പ്ലേ ഉണ്ടാവും, നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടാവുള്ളൂ.
ഡിസ്പ്ലേ വരും. അതെ അതെ. ഓക്കെ ഓക്കെ. ആ ഉം.
ഇത് നിങ്ങൾക്ക് വരുന്നത് ഒരു നയൻ തൗസൻഡിനൊക്കെ നയൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിനൊക്കെ കൊടുക്കുക. ഇത്
കൊടുക്കാൻ പറ്റും അല്ലേ? ഓക്കെ. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ സെയിം ആണ്. ഇത് കണ്ടോ, ഇത് രണ്ടെണ്ണം വരുന്നുണ്ട്. ഇത് പതിനെട്ടായിരം രൂപ വരും. അല്ലേ? ഇതിൻ്റെ ഒരു ക്വാളിറ്റി കണ്ടോ, ഇത് ഒമ്പത് അഞ്ഞൂറ് അല്ലേ?
ഇത് ഒമ്പത് അഞ്ഞൂറ്. ആ വെയിറ്റ് ശരിക്കും ഇതാണ് കൂടുതൽ.
ഓക്കെ, കൂടുതൽ. അതെ അതെ അതെ. പിന്നെ വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം. ഇതിനകത്തുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇത് ഇത്രയാണ് ഇതിന് സ്ക്രീൻ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതിൽ വരുമ്പോൾ ഒരു ഒരു സ്പ്ലിറ്റ് സ്ക്രീൻ ഇവിടെ സെപ്പറേറ്റ്, ഒരു സ്പ്ലിറ്റ് ആയിട്ടുള്ള ഇതിന് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സ്ക്രീൻ ഇതിൽ സെപ്പറേറ്റ് വരും. അതാണ്.
ഇത് എഡ്ജ് ടു എഡ്ജ് സ്ക്രീൻ വരും നിങ്ങൾക്ക് കംപ്ലീറ്റ്.
അതെ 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 അതെ, സ്ക്രീൻ വരും അല്ലേ?
ഇതിന്റെ അകത്തൊക്കെ സ്ക്രീൻ വരും.
അപ്പൊ എന്തായാലും ഇത് സംഗതി അടിപൊളിയാണ് കേട്ടോ. ഇത് ഇതൊരു രക്ഷയില്ല. ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണേൽ പതിനെട്ടായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കിക്കോളൂ. എന്തെങ്കിലുമൊക്കെ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കൂലേ?
ഓ കൊടുക്കാം.
പിന്നെ ഇത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒമ്പത് അഞ്ഞൂറ് അതിന്റെ കോപ്പീസ് ആണ് കേട്ടോ. ഇനി അടുത്തത് എന്താ?
നെക്സ്റ്റ് വരുന്നത് കുറച്ച് പ്രീമിയം ക്വാളിറ്റിയിൽ പെടുന്നത് ഓട്ടോബോട്ട്സിൽ എക്സൽ തണ്ടർ പറഞ്ഞിട്ട്.
ആ ആ എക്സൽ തണ്ടർ. ഓക്കെ, ലുക്ക് കിട്ടും അല്ലേ?
ആ ഇതിപ്പോ ഒരു ബി എം ഡബ്ല്യുവിൻ്റെ ഒക്കെ ഒരു ലുക്ക് കിട്ടും, ഫ്ലോട്ടിംഗ് സ്ക്രീൻ പോലെ.
അതെ അതെ. ഞാൻ നമ്മുടെ വണ്ടിയിൽ ചെയ്യാൻ പോകുന്ന ഇതുപോലത്തെ ഒരു സാധനമാണ് കേട്ടോ. ഇതിൻ്റെ ഇന്ന് കാണിച്ചു തരാം.
ഇതൊക്കെ വേറെ ബ്രാൻഡ്സിൽ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര റേറ്റ് കൂടുതലാണ്.
ആ അതെ അതെ, സെയിം കേസിങ് സെയിം അല്ലേ?
സെയിം ആ ഡയമണ്ട് ടൂക്കിൻ്റെ ആ ബാക്ക് കേസിങ് ഉണ്ടാവും, കേസിങ് സെയിം ആവും.
ഇത് കണ്ടോ? അതെ അതെ അതെ. പിന്നെ ഇത് വരുമ്പോൾ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ഇങ്ങനെ ഒരു ഒരു ഫ്ലോട്ടിംഗ് ഡിസ്പ്ലേ എന്ന് പറയും അല്ലേ?
നല്ലൊരു വണ്ടി ഒരു ലക്സറി ലുക്ക് കിട്ടും, ലക്സറി ലുക്ക്.
ലക്ഷറി ലുക്ക് കിട്ടും. ഇത് ഇതിൽ പിന്നെ ഫീച്ചേഴ്സിന്റെ കളിയാണ് ഇതിൽ ഇല്ലാത്ത സംഗതികളൊന്നും തന്നെ ഇല്ല.
ആ
പിന്നെ എന്താ പറയുക, ഫോർ കെ ഡിസ്പ്ലേന്റെ ഒരു ക്വാളിറ്റി ഉണ്ടാവും അല്ലേ?
four K two K display ആണ്.
അതെ അതെ,
അതുപോലെ ഇതിൽ വന്നിട്ട് നിങ്ങൾക്ക് Android Auto Apple CarPlay support ഉണ്ട്.
സപ്പോർട്ട് ചെയ്യും. ആ ആ അതെ അതെ.
ഇതിപ്പോൾ നല്ല വെയിറ്റും ഒരു ഒരു സോളിഡ് മെറ്റീരിയലാണ് ഇത്.
അതായത് നമ്മൾ ഈ ഈ മെഴ്സിഡീസിലൊക്കെ കണ്ടിട്ടുള്ള ആ ഒരു സ്ക്രീനില്ലേ, ഏകദേശം അതുപോലെ നമുക്ക് തോന്നുന്ന ടൈപ്പ് സ്ക്രീനാണ്. പക്ഷെ നല്ല രസമുണ്ട്. നമ്മളിപ്പോൾ നമ്മുടെ ചെയ്യുന്നത് ഇതേ മോഡൽ സാധനമല്ലേ?
ആ ഇതേ മോഡലാണ് ഞാൻ നിങ്ങളുടെ വണ്ടിക്ക് തന്നെ ഫിറ്റ് ചെയ്തത്.
ഓക്കെ, ഫിറ്റ് ചെയ്ത് തരുന്നല്ലേ? ഓക്കെ, എന്നാലും ഇത് നമുക്കൊന്ന് ചെയ്തിട്ട് ഞാൻ അത് ഞങ്ങൾക്കൊരു റീലായിട്ട് പിന്നെ കാണിച്ചു തരാം. ഇതെന്തായാലും നല്ല കിഡിലൻ കിഡിലൻ അടിപൊളി സാധനം കേട്ടോ.
ഇത് വരുന്ന പ്രൈസ് നിങ്ങൾക്ക് ഒരു പുറത്ത് കൊടുക്കുന്ന ഒരു സിക്സ്റ്റീൻ സെവൻറ്റീൻ തൗസൻഡ് ഒക്കെയാണ്.
ആ ഓക്കെ ഓക്കെ ആ ട്വൽവ് തൗസൻഡ് ചെയ്യും അല്ലേ?
നമ്മളിവിടെ ഒരു ട്വൽവ് തൗസൻഡ് ചെയ്ത് കൊടുക്കുക, ക്യാമറ അടക്കം, എ എച്ച് ഡി ക്യാമറ അടക്കം.
ക്യാമറ അടക്കം അല്ലേ? ഓക്കെ, പിന്നെ ഇതിനകത്ത് നമുക്ക് ത്രീ സിക്സ്റ്റി സപ്പോർട്ട് ചെയ്യുമോ?
ത്രീ സിക്സ്റ്റി സപ്പോർട്ട് വരില്ല.
സപ്പോർട്ട് ചെയ്തിട്ടില്ല.
ത്രീ സിക്സ്റ്റി സപ്പോർട്ട് വരാൻ തന്നെ ഞാൻ സെപ്പറേറ്റ് സാധനം കാണിച്ചു തരാം.
ആ നമ്മുടെ പക്ഷെ നമ്മൾ എടുക്കുന്നതിൽ ത്രീ സിക്സ്റ്റി സപ്പോർട്ടുള്ള ടി ഫൈവ് പ്രോസസർ വരുന്നതാണ് അല്ലേ?
ഞാൻ ആദ്യം കാണിച്ച ഡയമണ്ട് ടു കെയിൽ ത്രീ സിക്സ്റ്റി സപ്പോർട്ട് വരുന്നുണ്ട്. അത് four G B sixty four G B Android Auto Apple CarPlay, അതായത് അതിലെല്ലാ ഫീച്ചേഴ്സും കംപ്ലീറ്റ് റേഞ്ചാണ് ഇത്.
ആ ആ ആ എല്ലാം ഉണ്ട്. ഓക്കെ ഓക്കെ, നമ്മൾ മാക്സിമം വീഡിയോന്റെ ലെങ്ത് കുറയ്ക്കാന്ന് ഓർത്തിട്ടാണ് ഓരോ സെക്ഷൻ കാണിച്ചത്. എന്നിട്ട് തന്നെ ഇപ്പോൾ കുറേ സമയം ഇരുപത് മിനിറ്റിനടുത്തായി. അപ്പോൾ നമുക്ക് വേഗം വൈൻഡപ്പ് ചെയ്യാം കേട്ടോ.
ആ
ഒന്ന് രണ്ട് സാധനം കൂടി കാണിച്ചു തരാം. ഇത് ത്രീ സിക്സ്റ്റി ആണോ?
ഇത് three sixty degree camera branded സാധനമാണ്.
okay, ആ
നമ്മൾ ത്രീ സിക്സ്റ്റി ക്യാമറയും സെറ്റും അടക്കം സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് പതിമൂന്ന് അഞ്ഞൂറാണ്.
ആ
അതായത് കിട്ടും.
പതിമൂന്ന് രൂപയ്ക്ക് കിട്ടും. ആ
ഇത് നിങ്ങൾക്ക് ഈ ഓട്ടോബോട്ട്സ് എന്ന് പറഞ്ഞ ബ്രാൻഡ് ഒരു പ്രീമിയം സെഗ്മെന്റിൽ പെടും.
ആ ഓക്കെ ഓക്കെ ആ
ഇത് നിങ്ങൾക്ക് പതിനാറ് അഞ്ഞൂറ് വരും, സിക്സ്റ്റീൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വരും ഇതിന്.
ആ ഇതിന് ഇപ്പം മൊത്തത്തിൽ ഓക്കെ.
ഇതിൽ ഇതൊരു ആൻഡ്രോയിഡും ഒരു സ്റ്റീരിയോ.
ആ സ്റ്റീരിയോയും
ഇത് നിങ്ങൾക്ക് ഫോർ ജി ബി റാമും തേർട്ടി ടു ജി ബി അല്ല അത് ഫീച്ചേഴ്സിൻ്റെ എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും.
എല്ലാ സംഗതിയും ഉണ്ടാവും അല്ലേ?
ആൻഡ്രോയിഡ് ഓട്ടോ ആപ്പിൾ കാർപ്ലേ അങ്ങനെ എല്ലാം ഉണ്ടാവും.
ആ ഇത് മറ്റേ ത്രീ സിക്സ്റ്റി ക്യാമറേൻ്റെ ഒരു യൂണിറ്റ് ആണ് കേട്ടോ. ഇത് ഞാൻ പിന്നെ പൊട്ടിക്കുന്നില്ല, കാരണം ഇത് വേറെ ഒന്നുമില്ല, നാല് ക്യാമറ അതിൻ്റെ സെറ്റപ്പ് മാത്രമേ ഉള്ളൂ അല്ലേ?
നാല് ക്യാമറ അതിൻ്റെ യൂണിറ്റ് ഉണ്ടാവും.
ഇനി ഇതൊന്ന് കാണിച്ചു തരാം ജസ്റ്റ്.
ഇത് സെയിം ഡിസ്പ്ലേ നിങ്ങൾക്ക് സെയിം നയൻ ഇഞ്ച് ഡിസ്പ്ലേ ആണ്.
ആ ഡിസ്പ്ലേ വരും അല്ലേ?
പക്ഷെ അതിൽ ആ ഫീച്ചേഴ്സ് ആഡ് ആവും, സോഫ്റ്റ്വെയർ ആഡ് ആവും, പിന്നെ അതിൻ്റെ ക്വാളിറ്റി മാറ്റം വരും.
ആ ആടാവും. ആ ഒന്ന് മാറ്റം വരും അല്ലേ? ഓക്കെ ഓക്കെ ആ കുറച്ചും കൂടിയൊക്കെ ഈ പറഞ്ഞ പോലെ സ്ക്രീനൊക്കെ സെയിം ആണ്, നയൻ ഇഞ്ച് തന്നെ. പക്ഷേ ഇതിൽ തന്നെ നിങ്ങൾക്ക് ഈ ത്രീ സിക്സ്റ്റി സംഭവങ്ങളൊക്കെ കാണാൻ പറ്റും. അതിൻ്റെ കംപ്ലീറ്റ് സാധനങ്ങൾ ഇതിൻ്റെ അകത്ത് നിലവിൽ ഇൻബിൽഡ് ആയിട്ട് വരുന്നുണ്ട് അല്ലേ?
ഒരു കസ്റ്റമർ വണ്ടി കൊണ്ടുവന്നിട്ട് അവർ എന്ത് ഫീച്ചേഴ്സ് വേണം ചോദിക്കുന്നു, അതിനനുസരിച്ച് പോലെ നമ്മളൊരു ഒന്ന് സജസ്റ്റ് ചെയ്യും.
ആ ആ ആ ചെയ്ത് കൊടുക്കും.
അപ്പം അവർക്കൊരു ഐഡിയ കിട്ടാനായിട്ട് പിന്നെ അവർ ഫൈനലിലേക്ക് ഫിറ്റ് ചെയ്ത് കൊണ്ടുപോകും.
ഓക്കെ ഓക്കെ ആ ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും ഇനി നമുക്ക് എന്തെങ്കിലും കാണിക്കണ്ടോ വേറെ?
ഇല്ല, ഇപ്പം ആൻഡ്രോയിഡ് സംബന്ധിച്ചോളം എല്ലാ ഫീച്ചേഴ്സ് വരുന്നത് ഇതിൽ എല്ലാം കവർ ചെയ്ത് നമ്മൾ
ഓൾമോസ്റ്റ് ആ കവർ ചെയ്തു അല്ലേ? ഇനിയിപ്പോൾ നിങ്ങൾക്ക് സാധാ ചെറിയ മോഡൽ സാധനങ്ങൾ, അതായത് അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപയ്ക്കൊക്കെ സാധാ മ്യൂസിക് പ്ലെയറുകൾ വേണമെങ്കിൽ അതും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ സ്ക്രീനിൽ അല്ലേ, ഗ്ലാസ്സിൽ വെക്കുന്ന.
അവൈലബിൾ ആണ്. ആ ഇപ്പോൾ ആൻഡ്രോയിഡ് വന്ന് പിന്നെ അത് കുറച്ചെല്ലാം മൂവിങ് കുറവാണ്.
അതെ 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 അതെ.
പക്ഷെ നമ്മുടെ അടുത്ത് എഫ് എം സ്റ്റീരിയോസ്, പിന്നെ മിററിൽ ഫിറ്റ് ചെയ്യുന്ന സ്റ്റീരിയോസ്, ജസ്റ്റ് ക്യാമറ മാത്രം കാണുന്ന സ്റ്റീ എല്ലാം അവൈലബിൾ ആണ്.
ആ ആ സ്റ്റീരിയോസ് ആ ആ ആ അവൈലബിൾ ആണ്.
നിങ്ങൾ എന്ത് വേണമെങ്കിലും വിളിച്ച് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമുക്ക് വീഡിയോയിൽ ഇത്രേ കാണിച്ചു തരാൻ പറ്റുള്ളൂ.
അതെ, കൊടുക്കാൻ പറ്റും.
അതാണ്
അതെ അതെ അതെ. പിന്നെ വേറെ ഒരുപാടധികം വെറൈറ്റി വെറൈറ്റി ആക്സറീസ് ഇവരുടെ അടുത്ത്.
സാധനങ്ങളുണ്ട്. സാധനം ഇത് കുറേ ആൻഡ്രോയിഡിൽ തന്നെ കുറേ സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാൻ വിട്ടുപോയിട്ടുണ്ട്.
ആ അതെ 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 വേറെയും ഐറ്റംസ് ഉണ്ട് അല്ലേ?
നമുക്ക് ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ ഒന്ന് മനസ്സിലാക്കിക്കോളുക. അതായത് ഒരു പത്ത് രൂപേൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല ബ്രാൻഡ് ഏത് സാധനം വേണമെങ്കിലും നിങ്ങളുടെ വണ്ടിയിൽ ഫിറ്റ് ചെയ്യാൻ പറ്റും അല്ലേ? ഇനി അയ്യായിരത്തഞ്ഞൂറ് ആറായിരം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾ നേരെ ഇങ്ങ് പോരെ, ഈ പറഞ്ഞ സംഗതികൾ നിങ്ങളുടെ വണ്ടിയിൽ ഫിറ്റ് ചെയ്തിട്ട് പോവാം. അതാണ് ഏറ്റവും വലിയൊരു കണക്ക്. പിന്നെ ഫിറ്റിങ്ങിന് ചെറിയൊരു എക്സ്ട്രാ ചാർജ് അല്ലേ?
ആ, അത് നമ്മുടെ ഷോപ്പിന് മുന്നിൽ തന്നെ വെച്ച് ഫിറ്റ് ചെയ്യാം.
ആ ഫിറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ എന്തായാലും അത് നോക്കിക്കോളൂ. അപ്പോൾ ഈ ആൻഡ്രോയിഡിൻ്റെ കാര്യം, ഈ സ്ക്രീനിൻ്റെ ഒക്കെ സംഭവത്തിൽ നമുക്ക് കാണിക്കാനുള്ളത് ഇത്രയാണ്. അടുത്തൊരു വീഡിയോ വരുന്നുണ്ട്, അതിൻ്റെ അകത്ത് ഞാൻ വേറെ കുറേ ആക്സറീസ് സംഭവങ്ങൾ നല്ല കിടിലം കുറേ സാധനങ്ങളുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
അതിനിപ്പോ.
ഓക്കെ, അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കുറേ അധികം സാധനങ്ങൾ വരുന്നുണ്ട്, കാണാൻ മറക്കണ്ട.